ഹലോ, കഴിഞ്ഞ രണ്ട് മൂന്ന് ക്ലാസ്സുകളിൽ നമ്മൾ നെഗറ്റീവ് പോസിറ്റീവ് നമ്പേഴ്സിൻ്റെ addition, subtraction, multiplication അല്ലേ, കൂട്ടുന്നത്, കുറക്കുന്നത്, ഗുണിക്കുന്നത് ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇന്നതിൻ്റെ ലാസ്റ്റ് സെക്ഷനാണ്. കാരണം അതിൽ ഡിവിഷനും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടോട്ടൽ ആ ഒരു നെഗറ്റീവ് പോസിറ്റീവ് നമ്പേഴ്സിൻ്റെ വർക്കുകൾ അവസാനിക്കും. ഓക്കെ, അഡീഷന്റെ, സബ്ട്രാക്ഷൻ്റെ, മൾട്ടിപ്ലിക്കേഷൻ്റെ ഒക്കെ വീഡിയോസ് നേരത്തെ ഇതിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങളതൊന്ന് നോക്കണം ആദ്യം. ഇനി നമുക്ക് ഇന്ന് division ഒന്ന് നോക്കാം. ഈ മൾട്ടിപ്ലിക്കേഷനിൽ കഴിഞ്ഞ ക്ലാസ്സിൽ എങ്ങനെയാണോ പറഞ്ഞിട്ടുള്ളത് ഇതേ റൂള് തന്നെയാണ് ഡിവിഷനിലും. പക്ഷേ ഈ സ്ഥലങ്ങളൊക്കെ മാറും കേട്ടോ. ഈ സ്ഥലത്തൊക്കെ എന്ത് വരും? Divided by, divided by, divided by എന്നാക്കിയിട്ട് മാറ്റിയാൽ സിമ്പിൾ തിയറമാണ്. നോക്കിയേ, positive divided by positive, answer positive. ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യാൻ വന്നാലും ആൻസർ എന്താണ്? പോസിറ്റീവ് ആണ്. Negative divided by negative, answer positive. ഇത് മനസ്സിലാക്കാൻ നിങ്ങൾ ജസ്റ്റ് multiplication ആലോചിച്ച് നോക്കുക. ഇത് നോക്കിയേ, negative into negative positive, positive into positive positive, negative into sorry positive into negative answer negative. ഇതേ റൂള് തന്നെ ഡിവിഷനിലേക്ക് അങ്ങോട്ട് കൺവേർട്ട് ചെയ്യുക. അപ്പോൾ പോസിറ്റീവും നെഗറ്റീവും ഡിവൈഡ് ചെയ്താൽ ആൻസർ നെഗറ്റീവ്. multiplication ഉള്ളതുപോലെ തന്നെയാണ്. അപ്പോൾ ഡിവിഷനിൽ എന്തെങ്കിലും കൺഫ്യൂഷൻ വന്നു കഴിഞ്ഞാൽ ഉടനെ മൾട്ടിപ്ലിക്കേഷനിൽ എന്താണെന്ന് ആലോചിക്കുക, അത് എഴുതിയാൽ മതി. ഇനി ഒരു കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. Twenty divided by minus five. അത് നിങ്ങൾ ട്വൻറ്റി പോസിറ്റീവ് അല്ലേ, ഫൈവ് നെഗറ്റീവ് അല്ലേ? അപ്പോൾ ഒരു പോസിറ്റീവും ഒരു നെഗറ്റീവും മൾട്ടിപ്ലൈ ചെയ്താൽ എന്താണ്? നെഗറ്റീവ് ആണല്ലേ. അപ്പോൾ ഡിവൈഡ് ചെയ്താലും നെഗറ്റീവ്. പക്ഷേ ഇവിടെ ട്വൻറ്റി ഇൻറ്റു ഫൈവ് ചെയ്താൽ പോരാ, പകരം എന്ത് ചെയ്യണം? division ചെയ്യണം. ഇരുപതിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ, ഇരുപതിനെ അഞ്ച് കൊണ്ട് ഹരിച്ചാൽ നാലല്ലേ ആൻസർ കിട്ടുക. Okay, so minus four answer. ഇവിടെ ഇത് നെഗറ്റീവാണ്, ഇതും നെഗറ്റീവാണ്. അപ്പോൾ രണ്ട് നെഗറ്റീവ് നമ്പേഴ്സ് നമ്മൾ ഡിവൈഡ് ചെയ്താൽ മൾട്ടിപ്ലൈ ചെയ്താൽ പോസിറ്റീവ് ആകുന്നത് പോലെ തന്നെ ആൻസർ പോസിറ്റീവ് ആണ്. പ്ലസ് ഇടേണ്ട ആവശ്യമില്ല പോസിറ്റീവ് ആയതുകൊണ്ട്. ഇനി എയ്റ്റീനെ സിക്സ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ, പതിനെട്ടിനെ ആറ് കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് എന്ന് കിട്ടും. ഇനി ഇവിടെ നോക്കിയേ, minus nine divided by three. അപ്പോൾ ഒന്ന് നെഗറ്റീവ് ഒന്ന് പോസിറ്റീവ്, ഒന്ന് നെഗറ്റീവും ഒന്ന് പോസിറ്റീവും വന്നാൽ മൾട്ടിപ്ലിക്കേഷനിലുള്ളതുപോലെ തന്നെ ആൻസർ നെഗറ്റീവ്. ഇനി ഒൻപതിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ത്രീ ആണ് ആൻസർ കിട്ടുക. ഓക്കെ, മറ്റൊന്നും കൂടെ, hundred divided by minus twenty. ഇത് ഇതേപോലെ തന്നെയാണ്, ഒന്ന് പോസിറ്റീവാണ് ഒന്ന് നെഗറ്റീവാണ്, ആൻസർ നെഗറ്റീവ്. ഹൺഡ്രഡിനെ ട്വൻറ്റി കൊണ്ട് ഹരിച്ചാൽ ഡിവൈഡ് ചെയ്താൽ അഞ്ച് ഇരുപതാണല്ലോ നൂറ് കിട്ടുന്നത്. അപ്പോൾ നമുക്കിവിടെ ഫൈവ് എന്ന് കൊടുക്കാൻ പറ്റും, മൈനസ് ഫൈവ് ആൻസർ. അപ്പോൾ ഈ ഡിവിഷൻ്റെ കാര്യം നിങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൻ്റെ വീഡിയോയിൽ ഉള്ളതുപോലെ തന്നെ ആ മൾട്ടിപ്ലിക്കേഷനിലുള്ള അതേ വർക്ക് ചെയ്താൽ മതി. ഇതൊക്കെ ജസ്റ്റ് ഇവിടെ നിന്ന് ഡിവൈഡഡ് ബൈ എന്നാക്കി കഴിഞ്ഞാൽ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചെയ്ത മൾട്ടിപ്ലിക്കേഷനാണ്. ഈ മൾട്ടിപ്ലിക്കേഷൻ്റെ സംഭവം ഒഴിവാക്കിയിട്ട് അവിടെ ഡിവൈഡ് ബൈ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ negative divide by negative answer positive തന്നെയാണ്. പക്ഷേ ഇവിടെ ട്വൽവിന് മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എന്താണ് ആൻസർ കിട്ടുക? ട്വൽവിന് മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഫോർ എന്ന ആൻസർ കിട്ടും. അപ്പോൾ division എന്ന വർക്ക് ചെയ്യണം.
സൈന് ചിഹ്നങ്ങൾ ആ മൾട്ടിപ്ലിക്കേഷനിലുള്ള അതേ മെത്തേഡിൽ തന്നെ അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ നെഗറ്റീവ് പോസിറ്റീവ് നമ്പേഴ്സിൻ്റെ അഡീഷനും സബ്ട്രാക്ഷനും മൾട്ടിപ്ലിക്കേഷനും നാല് വർക്കുകളും ചെയ്തു. നാല് വീഡിയോസും ഇതിനകത്തുണ്ട്, ചാനലിനകത്തുണ്ട്. അപ്പോൾ ഇത് മാത്രം കണ്ടതുകൊണ്ട് കാര്യമില്ല, അതും കൂടെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട കംപ്ലീറ്റ് ഡൗട്ടുകളും ക്ലിയർ ചെയ്യാൻ പറ്റും. അതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. Okay, thank you.